ഹോളിവുഡ് ഹൊറർ സിനിമകളിലൂടെ പ്രശസ്തമായ ഒരു കഥയാണ് പെറോൺ കുടുംബത്തിന്റെ അനുഭവങ്ങൾ. റോഡ് ഐലൻഡിലെ ഒരു പഴയ വീട്ടിൽ താമസിച്ചിരുന്ന ഈ കുടുംബം അനുഭവിച്ച ദുരൂഹമായ സംഭവങ്ങളാണ് ഈ കഥയുടെ കേന്ദ്രബിന്ദു. വ്യക്തികളുടെ ശബ്ദങ്ങൾ, സ്വയം നീങ്ങുന്ന വസ്തുക്കൾ, അസാധാരണമായ തണുപ്പ് തുടങ്ങിയ ചില അമാനുഷിക അനുഭവങ്ങൾ പെറോൺ കുടുംബം അനുഭവിച്ചു. കാണാത്ത ശക്തികൾ അവരെ തൊട്ട് ഭയപ്പെടുത്തുന്നതായി അവർക്ക് തോന്നി. അവരുടെ വീട് ഒരു ദുരാത്മാവിനാൽ പിടികൂടപ്പെട്ടതായി അവർ വിശ്വസിച്ചു. ബാത്ഷെബ ഷെർമാൻ എന്ന ഒരു മന്ത്രവാദിനിയുടെ ആത്മാവാണ് ഈ വീട്ടിലുണ്ടായിരുന്നതെന്ന് അവർ കരുതി. പെറോൺ കുടുംബത്തെ ഭയപ്പെടുത്തിയതായി കരുതപ്പെടുന്ന മന്ത്രവാദിനിയാണ് ബാത്ഷെബ ഷെർമാൻ. ഈ വ്യക്തിയെക്കുറിച്ച് ചരിത്രപരമായ തെളിവുകൾ വളരെ കുറവാണ്. എന്നാൽ ഈ വീട്ടിൽ മുമ്പ് താമസിച്ചിരുന്ന ഒരു സ്ത്രീയായിരുന്നു ബാത്ഷെബ എന്നും അവർ ദുഷ്പ്രവൃത്തികൾ ചെയ്തിരുന്നെന്നും പറയപ്പെടുന്നു. പെറോൺ കുടുംബം പ്രശസ്ത പാരനോർമൽ അന്വേഷകരായ എഡ് വാറൻ, ലോറൈൻ വാറൻ എന്നിവരെ സഹായത്തിനായി സമീപിച്ചു. വാറൻ ദമ്പതികൾ പെറോൺ കുടുംബത്തിന്റെ വീട്ടിൽ പോയി പലതരം അന്വേഷണങ്ങൾ നടത്തി. വാറൻ ദമ്പതികൾ പെറോൺ കുടുംബത്തിന്റെ വീട് ഒരു ദുരാത്മാവിനാൽ പിടികൂടപ്പെട്ടതാണെന്ന നിഗമനത്തിലെത്തി. അവരുടെ അഭിപ്രായത്തിൽ ഇത് ബാത്ഷെബ ഷെർമാൻ എന്ന ഒരു മന്ത്രവാദിനിയുടെ ആത്മാവായിരുന്നു. ഈ വീട്ടിൽ വെച്ച് ദുരാത്മാവിനെ തുരത്തുന്നതിനുള്ള ചടങ്ങുകളും അവർ നടത്തി. പെറോൺ കുടുംബത്തിന്റെ അനുഭവങ്ങൾ ആസ്പദമാക്കി നിരവധി ഹൊറർ സിനിമകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. ദ കഞ്ചറിങ് എന്ന സിനിമയാണ് ഏറ്റവും പ്രശസ്തമായത്. എന്നാൽ സിനിമയിൽ കാണുന്നതെല്ലാം യാഥാർത്ഥ്യമായിരുന്നില്ല. പെറോൺ കുടുംബത്തിന്റെ അനുഭവങ്ങളെ ചിലർ സംശയിക്കുന്നു. ശാസ്ത്രീയമായ തെളിവുകളൊന്നും ഇതിനുണ്ടെന്ന് തെളിയിക്കപ്പെട്ടിട്ടില്ല. ചിലർ ഇത് ഒരു വലിയ തമാശയാണെന്നും പറയുന്നു. പെറോൺ കുടുംബത്തിന്റെ അനുഭവങ്ങൾ ഇന്നും പലരെയും ഭയപ്പെടുത്തുകയും ആകർഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇത് യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരമില്ല. പെറോൺ കുടുംബം താമസിച്ചിരുന്ന വീട് ഇപ്പോഴും അവിടെ ഉണ്ട്. ഈ വീട് വിൽപ്പനയ്ക്ക് വച്ചിരുന്നു എന്ന വാർത്തകളും പുറത്തുവന്നിട്ടുണ്ട്. ഈ സംഭവങ്ങൾ ഇപ്പോഴും ഒരു നിഗൂഢതയായി തുടരുന്നു.